കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ വജ്ര ജൂബിലി മേഖലാ സംഗമം കായംകുളത്ത് നടത്തി. സംഗമം പ്രശസ്ത കവി മുരുകൻ കാട്ടാക്കട ഉദ്ഘാടനം ചെയ്തു.
കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ വജ്ര ജൂബിലി മേഖലാ സംഗമം kayamkulam താമരശ്ശേരി കൺവെൻഷൻ സെന്ററിൽ നടന്നു. ദക്ഷിണ മേഖലാ സംഗമം പ്രശസ്ത കവി മുരുകൻ കാട്ടാക്കട ഉദ്ഘാടനം ചെയ്തു.
പ്രാകൃത കമ്മ്യൂണിസത്തിൽ തുടങ്ങി ശാസ്ത്രീയ കമ്മ്യൂണിസം വരെയുള്ള മനുഷ്യന്റെ യാത്ര, മനുഷ്യ സമൂഹത്തിന്റെ കൃത്യമായ യാത്ര മാർക്സ് കൃത്യമായി അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്നറിയാം. അതിൽ പ്രാകൃത കമ്മ്യൂണിസത്തിലും ശാസ്ത്രീയ കമ്മ്യൂണിസത്തിലും ഒഴിച്ചുള്ള ഇടയിലുണ്ടാകുന്ന എല്ലാ സ്റ്റേജുകളിലും രണ്ട് വർഗങ്ങളുണ്ട് എന്ന് മാർക്സ് പറയുന്നു. പ്രാകൃത കമ്മ്യൂണിസത്തിൽ ഉള്ളവനുമില്ലാത്തവനുമില്ല. പ്രാകൃത കമ്മ്യൂണിസത്തിൽ നമ്മുടെ അച്ഛനപ്പൂപ്പന്മാർ, പൂർവ്വപിതാമഹന്മാർ കാട്ടിലാണ് താമസിച്ചിരുന്നത്. കാട് എല്ലാവർക്കും ഒരുപോലെ സ്വന്തമായിരുന്നു, സ്വകാര്യ സ്വത്തല്ല. അതുകൊണ്ട് കാടിലെ ഏത് മൃഗത്തെയും ആർക്കും വേട്ടയാടാം, എവിടെയും കിടന്നുറങ്ങാം, ഏത് മരത്തിലെ കായ്കനികളും ഭക്ഷിക്കാം, എല്ലാം എല്ലാവരുടേതുമാണ്, ഒന്നും ആരുടേതും അല്ല. അതാണ് പ്രാകൃത കമ്മ്യൂണിസം. എന്നാൽ കുറച്ചു കാലം കഴിയുമ്പോൾ ഇത്തിരി കായിക ശേഷിയുള്ളവൻ ഇതെല്ലാം കൊള്ളാമല്ലോ, ഇതൊക്കെ എനിക്കിരുന്നാൽ കൊള്ളാം, ഈ ഫലങ്ങൾ നാളെ മറ്റന്നാൾ എനിക്ക് വേണം എന്ന് തോന്നും. അങ്ങനെ കയ്യൂക്കുള്ളവരുണ്ടാകും, അങ്ങനെ അടിമയും ഉടമയും ഉണ്ടാകും. അവിടെ മുതൽ രണ്ട് വർഗങ്ങളുള്ള സ്റ്റേജുകളിലൂടെ സമൂഹം കടന്നു പോകുന്നു മാർക്സ് പറയുന്നുണ്ട്. അവിടെ അടിമയും ഉടമയും ഉണ്ടാകും. നമ്മൾ മാർക്സിനോട് ചോദിക്കുകയാണ്, എന്താണ് സോഷ്യലിസവും കമ്മ്യൂണിസവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, രണ്ടും ഒന്നല്ലേ എന്ന് ചോദിച്ചാൽ അദ്ദേഹം ആ വ്യത്യാസം അടയാളപ്പെടുത്തുന്നത് ഒരു വാക്കിന്റെ വ്യത്യാസം വെച്ചുകൊണ്ടാണ്. അദ്ദേഹം പറയുന്നത് സോഷ്യലിസത്തിലെ ആപ്തവാക്യം from each according to his ability to each according to his deed എന്നായിരിക്കും. സോഷ്യലിസത്തിന്റെ അടിസ്ഥാന തത്വം ഇതായിരിക്കും: ഓരോരുത്തരും അവരവരവർ കഴിവിനനുസരിച്ച് സമൂഹത്തിലേക്ക് കൊടുക്കണം. ചെയ്ത ഡീഡ് എന്ന് പറഞ്ഞാൽ പ്രവൃത്തിക്കനുസരിച്ച് മാത്രം എടുക്കണം. കഴിവിനനുസരിച്ച് സമൂഹത്തിന് കൊടുക്കുകയും എന്താണോ അങ്ങോട്ട് കൊടുത്തത് അതിനനുസരിച്ച് മാത്രം എടുക്കുകയും ചെയ്യണം. ഒരു ഹോസ്പിറ്റലാണെങ്കിൽ അവിടുത്തെ പിയൂൺ അവന്റെ കഴിവിനനുസരിച്ച് കൊടുക്കുന്നു, അവൻ അതിനനുസരിച്ച് എടുക്കുന്നു. ഡോക്ടർ അയാളുടെ കഴിവിനനുസരിച്ച് കൊടുക്കുന്നു, അതിനനുസരിച്ച് എടുക്കുന്നു. അതാണ് socialism. From each according to his ability to each according to his deed എന്നാണ് ഡീഡ്. എന്നാൽ കമ്മ്യൂണിസത്തിലേക്ക് വന്നു കഴിഞ്ഞാലോ, കമ്മ്യൂണിസത്തിലെ അടിസ്ഥാന മുദ്രാവാക്യം തത്വം എന്ന് പറയുന്നത് from each according to his ability to each according to his need എന്നാണ്. നീഡ് മറ്റൊരു ഡീഡാണ്, ഇത് നീഡാണ്. നീഡ് എന്ന് പറഞ്ഞത് ആവശ്യം. ഓരോരുത്തരും അവന്റെ കഴിവിനനുസരിച്ച് സമൂഹത്തിന് കൊടുക്കണം, ആവശ്യത്തിന് മാത്രം എടുക്കണം. അപ്പോൾ ബലവാൻ അവന്റെ കഴിവിനനുസരിച്ച് കൊടുക്കുകയും ആവശ്യത്തിന് എടുക്കുകയും ചെയ്യുമ്പോൾ ബാക്കി മിച്ചം വരും. അവൻ ദുർബലനും അവന്റെ കഴിവിനനുസരിച്ച് ചെയ്യുന്നു, പക്ഷെ ആവശ്യം കുറച്ച് കൂടുതലായിരിക്കും. ആ മിച്ചമുള്ളതോ പകുത്ത് പങ്കുവയ്ക്കണം. ഏതോ കരങ്ങളിൽ ഞെങ്ങി എന്റെ ഓരോ ദലവും പൊഴിഞ്ഞുപോയി. സൂര്യകാന്തിപ്പൂവ് ഞാനെന്നും എന്റെ ഈ സൂര്യനെല്ലിക്കാട്ടിലേകയായി. പേടിപ്പെടുത്തുന്ന മൂളലായിന്നുമാ പേവിഷത്തുമ്പികൾ പാറിടുന്നു. പെണ്ണ് പിഴച്ച നാളിൽ അവൾക്കില്ല മാനാഭിമാനങ്ങൾ മാനനഷ്ടം. പന്നിയെപ്പോലെ മുരളുന്നു ചെന്നായ പത്രങ്ങൾ പാത്രങ്ങളാക്കി വിളമ്പുന്നു ഛർദിൽ മണക്കും പ്രഭാത സദ്യ.
KGOA സംസ്ഥാന പ്രസിഡന്റ് SR Mohanachandran അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം ചെയർപേഴ്സൺ കൂടിയായ kayamkulam MLA advocate U പ്രതിഭ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി MN Sarathchandralal സംഘടനാ ചരിത്രം അവതരിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറി M Shah Jahan ക്രോഡീകരണം നടത്തി. സംഘടനാ ചരിത്രത്തിൽ നടന്ന ചർച്ചകളിൽ മുൻകാല നേതാക്കൾ പങ്കെടുത്തു. സ്വാഗത സംഘം ജനറൽ കൺവീനർ കൂടിയായ സംസ്ഥാന വൈസ് പ്രസിഡന്റ് CK Shibu നന്ദി പറഞ്ഞു. തിരുവനന്തപുരം, പത്തനംതിട്ട, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ നിന്നായി 700-ലധികം പ്രതിനിധികൾ പങ്കെടുത്തു. സമ്മേളനത്തോടനുബന്ധിച്ച് ചരിത്ര ചിത്ര പ്രദർശനവും നടന്നു. CD NET News, Kayamkulam.